Kannur വളപട്ടണത്ത് വൻ കവർച്ച. വ്യാപാരിയുടെ വീട് കുത്തിത്തുറന്ന് 300 പവനും 1 കോടി രൂപയും മോഷ്ടിച്ചു. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
അരിമൊത്ത വ്യാപാരി കെ.പി. അഷ്റഫിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച രാത്രിയാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. മധുരയിൽ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ കല്യാണത്തിന് പോയതായിരുന്നു അഷ്റഫും കുടുംബവും. വീട്ടുകാർ ഇല്ലാതിരുന്ന സമയത്താണ് കുത്തിത്തുറന്ന് മോഷണം നടന്നത്. കിടപ്പുമുറിയിൽ സൂക്ഷിച്ചിരുന്ന ലോക്കറിൽ ഉണ്ടായിരുന്ന പണവും സ്വർണവുമാണ് കവർന്നത്. അടുക്കള ഭാഗത്തെ ജനലിന്റെ ഗ്രിൽ മുറിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കടന്നിരിക്കുന്നത്. അഷ്റഫ് നൽകിയ പരാതിയിൽ വളപട്ടണം പോലീസ് ഞായറാഴ്ച രാത്രി മുതൽ തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി പരിശോധന നടത്തി. പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി വീട്ടിൽ നിന്ന് സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മോഷ്ടാക്കൾ മതിൽ ചാടിക്കടക്കുന്നത് ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ മുഖം വ്യക്തമല്ല എന്നാണ് വിവരം. ഇത് കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ് പോലീസ്. kannur ACP TK. Ratnakumar ഉൾപ്പെടെ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.